അതായത് രണ്ട് ലക്ഷം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മൂന്നിൽ ഒരു ഭാഗം ഈ പ്രഖ്യാപനം ചെയ്ത സന്ദർഭത്തിൽ ചില വ്യക്തികൾ എന്നോട് ചില സഹായ അഭ്യർത്ഥന ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് കൊടുക്കാൻ, ആദായ നികുതി കഴിച്ച് ബാക്കിയുള്ള തുക അവർക്ക് കൊടുക്കാൻ ഞാൻ നീക്കി വയ്ക്കുകയും ചെയ്യുന്നു. പല ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനം ക്ഷയിച്ചിട്ടും എന്തിനാണ് ഇത്ര ദീർഘമായ ആയുസ് എനിക്ക് നൽകിയത് എന്ന് ഞാൻ നിയതിയോട് ദിവസേന ചോദിക്കാറുണ്ട്. ഉത്തരം കിട്ടാറില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് കിട്ടിയ ഒരു ഉത്തരം, ഈ മഹത്തായ ബഹുമതി കൂടി സ്വീകരിച്ചിട്ട് അങ്ങോട്ട് ചെന്നാൽ മതി എന്ന നിയതിയുടെ ഇച്ഛയുണ്ട് എന്നാണ്. ഈ ബഹുമാനപ്പെട്ട അത്യാദരം ഉള്ള ആഡംബരപൂർണമായ ആർഭാടം നിറഞ്ഞ ഒരു ആദരം അർഹിക്കത്തക്കവണ്ണം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള അഭിമാനമൊന്നും എനിക്കില്ല. സുപ്രസിദ്ധ ചിന്തകനായ ബെർട്രണ്ട് റസൽ പറഞ്ഞ ഒരു കഥയുണ്ട്. ജീവിതം ജീവിത ജീവിതവ്യമല്ല എന്നും വ്യർത്ഥമാണ് എന്നും നിർലക്ഷ്യമാണ് എന്നും ഒക്കെ വിശ്വസിക്കുന്ന ചെറുപ്പക്കാരെ നോക്കി പറഞ്ഞ കഥയാണ്. കർത്തവ്യബദ്ധനായ ഒരു തോട്ടക്കാരൻ രാവിലെ മുതൽ അന്ത്യചായം വരെ പ്രവർത്തിക്കുന്ന ഒരു തോട്ടക്കാരൻ ഒരു ചോദ്യത്തെ നേരിടേണ്ടി വന്നു. ഇന്ന് അസമയത്തോടു കൂടി നിങ്ങളുടെ ജീവിതം അവസാനിക്കും എന്ന് കേട്ടാൽ ബാക്കിയുള്ള സമയം നിങ്ങൾ എന്തു ചെയ്യും? അയാൾ ഒരു ചാഞ്ചല്യവും കൂടാതെ ഒരു പരിഭ്രമവും കൂടാതെ ഞാൻ ഈ തോട്ടപ്പണി മുഴുവനാക്കും എന്ന് പറഞ്ഞു. ഈ തോട്ടക്കാരനിൽ നിന്ന് ചില പാഠങ്ങൾ ഇങ്ങനെ ജീവിതം ജീവിതവ്യമല്ല എന്ന് വിശ്വസിക്കുന്ന ചെറുപ്പക്കാർ പഠിക്കേണ്ടതുണ്ട് എന്നാണ് ബെർട്രാൻഡ് റസൽ പറഞ്ഞത്. എൻ്റെ തോട്ടപ്പണി ശരീരം കൊണ്ടുള്ളതല്ല, മനനേന്ദ്രിയം കൊണ്ടും വാഗിന്ദ്രിയം കൊണ്ടും ഉള്ളതാണ്. ആ തോട്ടപ്പണി അസ്തമയം വരെ നിലനിർത്താൻ വേണ്ടി എനിക്ക് അതിനുള്ള സന്നദ്ധത, അതിനുള്ള സന്ദർഭം, അതിനുള്ള അനുഗ്രഹം ഉണ്ടാവണമെന്ന് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്.
അന്തിചായും നേരത്ത് ഇത്തരത്തിലുള്ള മഹാബഹുമതികൾ തീർച്ചയായും ഒരു സാന്ത്വനം തന്നെയാണ്. ഈ സാന്ത്വനം എനിക്ക് നൽകിയതിനും അത് മുഖ്യമന്ത്രിയുടെ മഹത്തായ കർമ്മ പരിപാടികളുടെ ഇടയ്ക്ക് കുറച്ച് സമയം ഇതിനു വേണ്ടി കണ്ടെത്തിയ അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്നാണെന്നും ഉള്ളത് എന്നെ ധന്യ ധന്യയാക്കുന്നു. വളരെയധികം തിരക്കുകളുള്ളവരാണ് ഇവരൊക്കെ. സ്വതേ ദീർഘഭാഷണത്തിന് കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഏതായാലും അത് ആ ആ പ്രസിദ്ധിക്കെതിരായിട്ടാണ് വളരെ ചുരുക്കി പറയുകയാണ്. ഈ ബഹുമതി ആർത്ഥികമായിട്ടുള്ള അതിൻ്റെ വലുപ്പം കൊണ്ട് അല്ല എന്നെ സന്തുഷ്ടയാക്കുന്നത്, അതിൻ്റെ മഹത്വം കൊണ്ടാണ്. ഇവിടെ എല്ലാം പറഞ്ഞ വാക്കുകൾക്ക് ഞാൻ നല്ല വാക്കുകൾക്കെല്ലാം ഞാൻ നന്ദി പറയുന്നു. ഇതിൻ്റെ ആർത്ഥികമായ ഭാഗം അത് അത് വളരെ വലുതാണ്. അതിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം, അതായത് രണ്ട് ലക്ഷം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മൂന്നിൽ ഒരു ഭാഗം ഈ പ്രഖ്യാപനം ചെയ്ത സന്ദർഭത്തിൽ ചില വ്യക്തികൾ എന്നോട് ചില സഹായ അഭ്യർത്ഥന ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് കൊടുക്കാൻ, ആദായ നികുതി കഴിച്ച് ബാക്കിയുള്ള തുക അവർക്ക് കൊടുക്കാൻ ഞാൻ നീക്കി വയ്ക്കുകയും ചെയ്യുന്നു. വീണ്ടും വീണ്ടും ഈ പുരസ്കാരത്തിൻ്റെ പേരിൽ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. നമസ്കാരം.
Thank you. അടുത്തതായി മുഖ്യ പ്രഭാഷണത്തിനായി വ്യവസായ മന്ത്രി ശ്രീ പി രാജീവിനെ ക്ഷണിക്കുന്നു.
ഒരു വനിതയ്ക്ക് എത്തുന്നത് അത് എഴുത്തമ്മയ്ക്ക് അല്ലാതെ പിന്നെ ആർക്കാ കൊടുക്കുക എന്ന് നമുക്കെല്ലാവർക്കും ചോദിക്കാവുന്നതാണ്. ടീച്ചറുടെ വാത്സല്യം നന്നായി ലഭിക്കുന്ന ഒരാളെന്ന നിലയിൽ ടീച്ചർ ഇപ്പോൾ എഴുത്ത് കൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്നപ്പോൾ ടീച്ചർ ഉണ്ടാക്കി തന്ന പഴംപൊരിയാണ് തന്നത്, കൈകൊണ്ട് തന്നെ. അപ്പോൾ വരുന്നവർക്ക് എല്ലാം ടീച്ചർ തന്നെയാണ്. ചക്ക വരട്ടിയില്ലെങ്കിൽ ടീച്ചർക്ക് എല്ലാ വർഷവും ഒരു വിഷമമാണ്. അപ്പം ഇങ്ങനെ ചെറിയ ലളിതമായി തൻ്റെ ജീവിതം നല്ല ആതിഥേയ കൂടിയാണ് ടീച്ചറെന്ന് സൂചിപ്പിക്കാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗിച്ചത്.
എഴുത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ ടീച്ചറുടെ സംഭാവനകൾ വിവിധ സെഷനുകളിലായി ചർച്ച ചെയ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ സാഹിത്യ അക്കാദമിയുമായി ചേർന്ന് ടീച്ചറുടെ സംഭാവനകൾ ചർച്ച ചെയ്യാൻ വിപുലമായൊരു പരിപാടി കളമശ്ശേരിയിൽ ഞങ്ങൾ ആലോചിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് ദേശാഭിമാനി പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. അപ്പം ഞങ്ങൾ വിഭാവനം ചെയ്തതിനേക്കാളും ഏറെ ഉജ്ജ്വലമായി ഈ ചടങ്ങ് സംഘടിപ്പിച്ചതിന് ദേശാഭിമാനിയെ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എഴുത്തിനെ പോലെ തന്നെ ടീച്ചറുടെ പ്രത്യേകത ഇവിടെ സൂചിപ്പിച്ചു. എപ്പോഴാണോ ഇടപെടേണ്ടത്, എപ്പോഴാണോ പ്രതികരിക്കേണ്ടത്, ആ സന്ദർഭത്തിൽ ഏറ്റവും മൂർച്ചയുള്ള എന്നാൽ ചിമിഴിലൊതുക്കപ്പെട്ട വാക്കുകളാൽ പ്രതികരിച്ചുകൊണ്ട് സമൂഹത്തിന് കൃത്യമായ സന്ദേശം നൽകാൻ എപ്പോഴും ടീച്ചർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതാണ് ടീച്ചറുടെ ഒടുവിൽ നടത്തിയ പ്രതികരണം ഉൾപ്പെടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് ടീച്ചറെ പോലെയുള്ള ആളുകളാണ് നമ്മുടെ എല്ലാം കരുത്തും ഊർജവും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇനിയുമേറെ എഴുതാൻ ടീച്ചർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.